ഭയാനകമായ നിശബ്ദത ഇന്ന് സാഹിത്യ ലോകത്തുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഭയം കൊണ്ടുണ്ടായതാണോ? അത് ഭയം കൊണ്ടുണ്ടായതാണോ? അല്ല പ്രീണനം കൊണ്ടുണ്ടായതാണോ എന്നുള്ളത് നമുക്കറിയേണ്ടതായിട്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ അവർ പറയാറുണ്ട്. നിലമ്പൂരിലൊരു ബൈ ഇലക്ഷൻ വന്നപ്പോൾ കൽപ്പറ്റ എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു കൂട്ടം സാഹിത്യകാരന്മാരെല്ലാവരും കൂടെ നിലമ്പൂരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ തിരസ്കരിക്കപ്പെടുന്ന ഒരു സർക്കാരിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ ഭാഗവാക്കാകാൻ അവർ വന്നിട്ടുണ്ടായിരുന്നു. സാഹിത്യകാരൻ്റെ ജോലി എപ്പോഴും എവിടെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, പ്രതിപക്ഷത്താണ്. അത് പണ്ഡിറ്റ് ജവഹർലാലിനോട് പ്രതിപക്ഷത്തിൻ്റെ മുഖത്ത് നോക്കി കാർട്ടൂണിസ്റ്റ് ശങ്കർ വരച്ച കാർട്ടൂൺ അത് തന്നെയാണ്. അത്ര ഒരു പ്രതിപക്ഷ നേതാവിനും ചെയ്യാൻ കഴിയാത്തവണ്ണം ശക്തമായിട്ടുള്ള വിമർശനത്തിൻ്റെ കൂരമ്പുകൾ അന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. അവിടെയാണ് നമ്മൾ ഓപ്പോസിഷനെ റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നത്. എൻ്റെ സഹോദരി രമ ഇവിടെ ഇരിക്കുന്നുണ്ട്. വർത്തമാനകാല സാമൂഹ്യ ചരിത്രം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അതിക്രൂരമായ ഒരു കൊലപാതകം കണ്ടതാണ് ഈ വടകര. കടത്തനാടൻ കളരിയിൽ പോലും പണ്ട് അച്ചോടി ഒതേനനും അതുപോലെ അരിങ്ങോടരൊക്കെ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. 52 വെട്ട് വെട്ടി ഒരാളെ വെട്ടി വീഴ്ത്തി നടക്കുമ്പോൾ കൊന്നിട്ടും കൊന്നിട്ടും മതി തീരാതെ ഒരു മനുഷ്യജീവനെ പച്ചയോടെ കൊത്തി വീഴ്ത്തിയിട്ട് തൻ്റെ മനസ്സിലെ സാഹിത്യകാരൻ്റെ മനസ്സിനകത്തുള്ള ഭാവന, അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആ സാഹിത്യകാരനെ ആ വാക്ക് വിളിച്ചു വിളിക്കാൻ അർഹതയുള്ളവരാണോ എന്നുള്ളത് സമൂഹം ചോദിക്കേണ്ടതല്ലേ? ചോദിക്കേണ്ടതല്ലേ ആ ചോദ്യം? രമയെ പോലെ എത്രയോ പെങ്ങന്മാരുടെ ജീവിതം ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇതൊരു പ്രത്യേകത ഉണ്ടായിരുന്നു.
രമയുടെ ഭർത്താവ് ചന്ദ്രശേഖരൻ, ഞാൻ KSU പ്രസിഡന്റായിരുന്നപ്പോൾ ഞങ്ങളുമായിട്ട് നേരിട്ട് സംഘർഷം നടത്തുന്നുണ്ടായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇലക്ഷനിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ. അത്ര പാർട്ടിക്ക് വേണ്ടി നിന്ന ഒരാൾ ഒരു ചെറിയ എതിരഭിപ്രായം പറഞ്ഞു പോയി എന്ന കാരണം കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒറ്റ കാര്യത്തിലേക്കാണ് എത്തുന്നത്. Mister Sarjo Bhowmik is here. I don't know whether you know the story of your husband, Mr. Chandrasekharan. You heard about it? Your book, I read the translation of your book last 2-3 days. It is very difficult to read completely because it was 400 pages it is there. But well-written book, one of the well-written book. ആ പുസ്തകത്തിൽ TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം എങ്ങനെ നടന്നു എന്നുള്ളത് നമുക്ക് അതിശയിച്ചു പോകേണ്ട കാര്യമില്ല. ആ പുസ്തകത്തിലെ വിമർശനങ്ങൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഇത് he is one of the SFI activist, you have to understand. Calcutta Presidency കോളേജിൽ SFIക്ക് വേണ്ടി ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ജേർണലിസ്റ്റായി പിന്നീട് വന്ന് തൻ്റെ ജീവിതാനുഭവങ്ങൾ തൻ്റെ പേര് മാറ്റിയ ഒരു പുസ്തക, യഥാർത്ഥ പേര് ആ നായകന് കൊടുത്ത്, തൻ്റെ പേര് നായകന് കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച, അതിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, സർവാധിപത്യം വന്നു ചേർന്നപ്പോൾ തൻ്റെ ആശയങ്ങളും തങ്ങളുടെ ആഗ്രഹങ്ങളുമെല്ലാം മറന്നു കഴിഞ്ഞ് അവസാനം ആ പാർട്ടി എത്തിച്ചേർന്ന് നിൽക്കുന്ന ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്താനുണ്ടായ കാരണങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തുന്നതാണ് സാർജോ ഭൗമിക്കിൻ്റെ ആ പുസ്തകം. അത് സത്യത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വായിച്ചാൽ അവർക്ക് അവരുടെ പാർട്ടിക്ക് അത് വളരെ ഗുണം ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഒരു പാർട്ടിയുടെ യാത്രയുടെ യഥാർത്ഥ പിക്ചർ ഇപ്പോൾ അതിൻ്റെ ഒരു രൂപം തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്. ഞാൻ മോഡി ചെയ്യുന്ന നരേന്ദ്രമോദിക്കെതിരെ ഫാസിസ്റ്റ് ശക്തികൾ, ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികൾ കമ്മ്യൂണലൈസ് ചെയ്യാൻ വേണ്ടി ശത്രുവാരാണ് നമ്മുടെ? നമ്മുടെ ശത്രു പൊതുവായിട്ട് നമ്മളെ തകർക്കാൻ വരുന്നവരാണ്. നമ്മുടെ ശത്രു ഹിന്ദുവിന് ശത്രു മുസ്ലിമാണെന്നും മുസ്ലിമിന് ശത്രു ക്രിസ്ത്യാനിയാണെന്നും മുസ്ലിമും ഹിന്ദുവും തമ്മിൽ ശത്രുക്കളാണെന്നും പഠിപ്പിച്ച് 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 രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നതിന് വേണ്ടി വിഭജന കാലത്തേക്കാൾ ഭീകരമായി ജനങ്ങളെ വിഭജിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സാഹിത്യകാരൻ്റെയും സാംസ്കാരിക പ്രവർത്തകൻ്റെയും റോള് ഇത് വിളിച്ചു പറയുക എന്നുള്ളത് തന്നെയായിരുന്നു.
പുകഴ്ത്തി പറയുന്നതിന് നമുക്കൊരുപാട് നേട്ടങ്ങൾ കിട്ടുമായിരിക്കും. തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ നമുക്ക് നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. സാഹിത്യകാരൻ ഭയപ്പെടേണ്ടത് തെറ്റുകൾക്ക് മുന്നിൽ മൗനമായിരിക്കുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് സാഹിത്യകാരൻ ഭയപ്പെടേണ്ടത് എന്നുള്ളതാണ് എനിക്ക് വിനയപൂർവ്വം പറയാൻ. ഞാൻ ദേശീയ തലത്തിൽ ഞാൻ പറഞ്ഞു, ഒരു യുഗത്തിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചതാരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി സ്ഥാപിച്ചതാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ കോൺഗ്രസ്സുകാരെ മാത്രം മതി വൈസ് ചാൻസലേഴ്സും പ്രൊഫസേഴ്സും, മറ്റു പാർട്ടിക്കാർ വേണ്ട എന്ന് തീരുമാനിച്ച പ്രധാനമന്ത്രി ആയിരുന്നില്ല. അവിടെ ചിന്തിക്കുന്നവർ, ഏത് പാർട്ടിയായാലും ചിന്തിക്കുന്നവരുണ്ടാകട്ടെ, ഇന്ത്യക്ക് വേണ്ടി ചിന്തിക്കുന്നവരുണ്ടാകട്ടെ, നമ്മുടെ നാളത്തെ കുട്ടികളെ പുതിയ പാതയിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ചിന്താ ദീപ്തമുള്ള ആയ മനസ്സുള്ള ആളുണ്ടാകട്ടെ. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ ചിന്തകന്മാരുള്ള സർവകലാശാലയായിട്ട് JNU ഇന്നും നിലകൊള്ളുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
ഒരുമിക്കുവിൻ ഒരുമിക്കുവിൻ എന്ന് പറഞ്ഞു. നമ്മൾ ഒന്നിച്ച് ജീവിച്ചു. ഇപ്പൊ പച്ചക്ക് വർഗീയത പറയുന്ന, തുറന്നു പറയുന്ന, ഒരു മടിയില്ലാത്ത, നാല് വോട്ടിന് വേണ്ടി ജനങ്ങളെ തെറ്റിപ്പിക്കാൻ ശ്രമിക്കുന്ന, പ്രത്യയശാസ്ത്രത്തിന്റെ മര്യാദകളോ ഒന്നുമില്ലാത്തൊരു കാലത്തേക്ക് സോഷ്യൽ മീഡിയയുടെ കൂടി കാലമാകുമ്പോൾ നമ്മൾ കടക്കുമ്പോൾ അവിടെയാണ് ഉദ്ഘാടകൻ ഉന്നയിച്ച ചോദ്യങ്ങളുടെ പ്രസക്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കടത്തനാടൻ സാഹിത്യോത്സവമായാലും മറ്റെന്തായാലും സാഹിത്യത്തിന്റെ ധർമ്മം, സാഹിത്യം എന്ന് പറയുമ്പോൾ അതിന് പിന്നെ സ്നേഹം എന്ന് പറയേണ്ട കാര്യമില്ല. കൽപ്പറ്റ നാരായണനെ സ്നേഹത്തിന്റെ കവി എന്ന് പറയേണ്ട കാര്യമില്ല. കവി തന്നെ സ്നേഹമാണെന്നാണ് എൻ്റെ അഭിപ്രായം. സ്നേഹമില്ലാതെ കവിതയില്ല. പണ്ട് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സെക്കുലറാണ്. ഇപ്പം അങ്ങനെ പറയാൻ കഴിയില്ല. സെക്കുലർ പൊളിറ്റിക്സ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മതേതര രാഷ്ട്രീയം എന്ന് പറയേണ്ട കാര്യമില്ല. എവരി പൊളിറ്റിക്സ് ഈ സെക്കുലർ. അങ്ങനാണ് പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്ന പോലെ സാഹിത്യം, കവിത എന്നൊക്കെ പറഞ്ഞാൽ ലോകത്താരെങ്കിലും വെറുപ്പിൽ അകറ്റാൻ വേണ്ടി ആരെങ്കിലും കവിത എഴുതിയിട്ടുണ്ടോ ഇന്നോളം? ഇല്ല. അത് മുദ്രാവാക്യമായിരിക്കും ആളുകൾ അകറ്റുന്നത്. കവിത അങ്ങനെയല്ല. കവിത യോജിപ്പിക്കാനാണ്. ആ യോജിപ്പിന്റെ മുന്നേറ്റം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. അതിനിതുപോലുള്ള വ്യാപകമായ സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരു കവിത നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട്, ആ ഗൈരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, ഗരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, അപരത്വത്തിന്റെ തിരശീലകൾ ഇനി ഉയർത്തിയാലും. ഏറ്റവും വലിയ പ്രശ്നം അപരത്വമാണ്. അന്യൻ, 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 അവൻ അന്യൻ, അവൻ അന്യൻ, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ മതസ്ഥനല്ല, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ ആഹാരം കഴിക്കുന്നില്ല, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ വേഷമല്ല ധരിക്കുന്നത്. വേഷവിധാനം പോലും ഓരോന്നും the other, അതാണ് പ്രശ്നം. കവിതയിലും സാഹിത്യത്തിലും അതറില്ല, അതറില്ല, മദറേ ഉള്ളൂ, അമ്മ മാത്രം, അമ്മയുടെ സ്നേഹം മാത്രം. അതാണ് ആ അപരത്വത്തിനെതിരെ ശബ്ദിക്കാനാണ് സാഹിത്യം. ഗരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, ബിച്ഛുഡോം കോ ഫിർ മിലാ ദേ, പിണങ്ങിപ്പോയവരെ വീണ്ടും കൂട്ടിച്ചേർത്താലും നക്ഷേ ദുയി മിട്ടാ ദേ, രണ്ടാണെന്നതിൻ്റെ അടയാളങ്ങൾ മായ്ച്ചു കളഞ്ഞാലും സൂനി പടി ഹുവി ഹെ മുദ്ദത് സെ ദിൽ കി ബസ്തി, ഹൃദയത്തിൻ്റെ വാസസ്ഥാനം ഏറെക്കാലമായി വിജനമായിരിക്കുന്നു. ഫിർ ഇക് നയാ ശിവാല, ഇനി ഒരു പുതിയ അമ്പലം. ഫിർ ഇക് നയാ ശിവാല, ഇനി ഒരു പുതിയ സ്നേഹക്ഷേത്രം. Is Desh മേം ബനാ ദേ, ഈ രാജ്യത്ത് പണിതുയർത്തിയാലും ആ കാവ്യം പോലെ ഈ നാട് കണ്ട, ഈ കാലം കണ്ട ഏറ്റവും വലിയൊരു നേതാവ് പറഞ്ഞ പോലെ, ഞാൻ വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുകയാണ്. നഫറത്ത് കി ബാസാർ മേ മുഹബ്ബത്ത് കി ദുകാൻ. ആ കട സാഹിത്യം കൊണ്ട് തുറക്കണം, രാഷ്ട്രീയം കൊണ്ട് തുറക്കണം, സകല വ്യവഹാരം കൊണ്ടും കൊണ്ട് തുറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളെല്ലാവരും ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇത്തരം പ്രസ്ഥാനങ്ങളുടെ അമരത്തിരിക്കുന്ന ആളുകളും ഒരുപക്ഷെ കടൽ തീരത്തിന് നൽകിയ മണൽത്തരികൾ കാണുന്നിടത്തോ അതല്ലെങ്കിൽ നദികൾ സംസാരിക്കുന്നിടത്തോ അതിൻ്റെ തീരത്തോ കടത്തനാടിന് ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന അനിവാര്യത ഓർമ്മപ്പെടുത്തുന്നതാണ്. അത് നമ്മൾ യാഥാർത്ഥ്യമാക്കുമെന്നുള്ള ഒരു വാക്കോ വാഗ്ദാനോ ആ തരത്തിലല്ല, പക്ഷെ അതിൻ്റെ അനിവാര്യത തിരിച്ചറിയുന്ന ഒരാളെന്നുള്ള നിലക്ക്, ഒരു പൊതുപ്രവർത്തനം നിലക്ക് അത് ഈ സംഗമത്തിന് ഉറപ്പ് നൽകുന്നു. അധികം വർഷങ്ങൾ പിന്നിടാതെ അത്തരമൊരു കേന്ദ്രം നമ്മൾ വടകരയുടെ മണ്ണിലേക്ക് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പരിശ്രമിച്ച് കൊണ്ടുവരും. മൂസ വക്കീൽ എന്നോട് സ്ഥലത്തെ സംബന്ധിച്ച് ചില സൂചനകൾ നൽകുകയുണ്ടായി. അതൊക്കെ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന തരത്തിലാണെങ്കിൽ നമുക്ക് ആ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഇനിയും ഏറെ വർഷം കാത്തിരിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഇരുന്നും സംസാരിച്ചതിനും ശേഷം അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ട്, ഞാൻ നാരായണ മാഷ് എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് വളരെ അടുത്ത് നിന്നെന്ന് എനിക്ക് പറയാൻ കഴിയുന്ന ഒന്നും ഒരു റോളും ഇതിനകത്ത് എനിക്കില്ലെങ്കിലും അദ്ദേഹം അതിനുവേണ്ടി എടുക്കുന്ന, ഞാൻ മഹുവ മൊയ്ത്രനെ ഈ സംഗമത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ചർച്ച നടത്താൻ പാർലമെന്റ് സമ്മേളനത്തിനടുക്ക് ഞാൻ അവരുടെ അടുക്കലേക്ക് പോയി. അവരുടെ അടുക്കലേക്ക് പോയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത്, പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും മാഷിന്റെ കാര്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അവർക്കുള്ള പ്രയാസം മാഷെ അറിയിച്ചത് അവർ എന്നോട് പറയുകയുണ്ടായി. അപ്പൊ ആ തരത്തിലുള്ള ആളുകളും ആ തരത്തിൽ എല്ലാവരുമായി കാര്യങ്ങൾ സംവദിക്കാനും സംസാരിക്കാനും കൊണ്ടുവരാനും ഇതിങ്ങനെ മനോഹരമാക്കി നടത്താനും ഒക്കെയുള്ള ഒരിടപെടൽ മാഷെപ്പോലുള്ള ആളുകൾ നിരന്തരം നടത്തുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി ചെയ്യേണ്ടത് ഈ സൂചിപ്പിച്ചതുപോലെ ഇതിന് ചേരുന്നൊരിടം, നമ്മുടെ ഒരു എല്ലാ പാരമ്പര്യത്തെയും ഷോക്കേസ് ചെയ്യുന്ന, അതിനെ വേറൊരർത്ഥത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ അതിനെ ഭാവിയിലേക്കുള്ളൊരു പാലമായി മാറുന്ന തരത്തിലുള്ളൊരു സെന്റർ നമുക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാ വേദികൾക്കും ഇടം കൊടുക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമങ്ങളിലേക്ക് നമ്മൾ കടക്കും എന്നുള്ളത് ഒന്ന് പറയുന്നു. പെട്ടെന്നെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, 5-ഓ 6-ഓ മാസത്തിന്റെ 1-ഓ 2-ഓ വർഷത്തിന്റെ ഉള്ളിൽ തീരാവുന്നൊരു കാര്യമല്ല. പക്ഷേ അതിന്റെ ചുവടുകൾ അത് ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കും. അതിന്റെ നടപടികളിലേക്ക് നമ്മൾ കടക്കും എന്നുള്ളത് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഇതിന്റെ തീമിനെ സംബന്ധിച്ചാണ്. ഇപ്പൊ ഈ കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 3 ഘടകങ്ങളെ സംബന്ധിച്ച് നമ്മളോട് പറയുമ്പോൾ കേൾക്കുമ്പോൾ കലയും പ്രകൃതിയും ജനാധിപത്യവും 3 വാക്കുകളായി അത് വേറിട്ട് നിൽക്കുമെങ്കിലും അതിന്റെ നിലനിൽപ്പ് ഒന്നിച്ചാണ് എന്നുള്ളത് ഇന്നത്തെ 2 പ്രസംഗങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയാം. ഒരു സമൂഹത്തിൽ കല വീക്കം ചെയ്യപ്പെടുമ്പോൾ, എഴുത്തും വായനയും ചോദ്യങ്ങളും വീക്കം ചെയ്യപ്പെടുമ്പോൾ അതെങ്ങനെ ഡെമോക്രസിയെ വീക്കം ചെയ്യുമെന്നുള്ളത് ഇവിടെ കേട്ട പ്രസംഗങ്ങളിൽ നമ്മൾ കണ്ടു. അതെങ്ങനെ ഡെമോക്രസിയെ വീക്കം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ പറയുന്നു. നമ്മുടെ ഏറ്റവും വലിയൊരു റിസൈലൻസ് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതിരോധ ശക്തിയും ശേഷിയുമാണ് കല എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കലയുടെ പ്രതിപക്ഷ ശബ്ദത്തെ ഓർമ്മപ്പെടുത്തിയാണ് KC ഇവിടെ സംസാരിച്ചത്. ഭരണകൂടങ്ങളോടും ഭരണകർത്താക്കളോടും സംസാരിക്കുമ്പോൾ കല എങ്ങനെ ഒരു അനിവാര്യതയാവുന്നു, കലാകാരനും കലാകാരിയും എങ്ങനെ അനിവാര്യരാവുന്നു എന്നുള്ളത്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ നിലനിൽപ്പിന് ബേസിക് ആയിട്ടുള്ള എക്സിസ്റ്റൻസിന് അനിവാര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ ഓർമ്മിപ്പിച്ചത്.
ഈ ഒരു ഡസ്റ്റ് പെന് 15 രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്റിന് വെറും 25. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും 99 കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും 10 രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും 65 ഉള്ളൂ. മാറ്റിനൊക്കെ വെറും 25 രൂപ കൊടുത്താൽ മതി. 20 വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും 99. 9 വാൾട്ടിന്റെ LED ബൾബിനെല്ലാം വെറും 35 ഉള്ളൂ.
നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ട് ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്. 3 പീസ് കണ്ടെയ്നറൊക്കെ വെറും 199 കൊടുത്താൽ മതി. തവക്ക് 269 ആണെങ്കിൽ ഫ്രൈ പാൻ വെറും 299. ഈ ഒരു ബാത്റൂം ബ്രഷിന് 30 രൂപയുള്ളൂ കേട്ടോ. 5 ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും 99. 3 പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും 2 പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും 99. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും 65 ഉള്ളൂ. അപ്പച്ചട്ടിക്ക് 229. രണ്ട് കാസറോളിന് വെറും 575 കൊടുത്താൽ മതി. 10 ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും 1049. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും 55 കൊടുത്താൽ മതി. 23 പീസ് ഡിന്നർ സെറ്റിന് വെറും 1249. 60 രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. 2 ബേണർ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റോവിനൊക്കെ വെറും 1199 കൊടുത്താൽ മതി.